കേരളത്തിൽ ഇന്നും ചൂട് ഉയരുമെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ.
സംസ്ഥാനത്ത് ചൂട് കൂടുകയാണ്.
So what's our next move? You tell me.
സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ പകൽ താപനില ഉയരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
I fear it's the beginning of something.
Like you said, it's just a beginning.
Kozhikode, Kollam, Palakkad ജില്ലകളിൽ താപനില 36 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് ഉയർന്നു.
ചിരിയൊക്കെ അങ്ങ് മാറും.
ചൂടിന് ആശ്വാസമാകുന്ന പാനീയങ്ങളുടെ വിപണനവും വഴിയോരങ്ങളിൽ സജീവമായി.
പലരും പലത് വിളിക്കുമെങ്കിലും ചൂടായാൽ ഇവനാണ് വഴിയോരത്തെ താരം. മൊത്തമായും ചില്ലറയായും നല്ല ഡിമാൻഡാണ്.
Abram Qureshi.
കോഴിക്കോട്ടുകാർക്ക് മാത്രം അവകാശപ്പെടാവുന്ന പാൽ സർബത്ത് തന്നെ.
ഉറങ്ങണ്ടേ?
നിന്നാരെ പറഞ്ഞ പറ്റിച്ചാണ് അങ്ങനെ ആരും വരാൻ പോണ്ട.